ഹായ് friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നേക്കുന്നത് നല്ല സിമ്പിളായിട്ടുള്ള മൂക്കുത്തികൾ വന്നിട്ടുണ്ട്. മൂക്കുത്തിയായിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മോഡലുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള വളകൾ വന്നിട്ടുണ്ട് കേട്ടോ. മാറ്റ് ഫിനിഷിങ്ങിൽ നല്ല ഭംഗിയുള്ള വളകൾ വന്നിട്ടുണ്ട്. സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക്. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ലാവൻഡർ കളറായിട്ടുള്ള ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ട് നല്ലൊരു ഓവൽ ഷേപ്പായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള കളറാണ് വന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. 4 കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് ഓരോന്ന് കാണിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റഡും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്രൂപ്പിലിടുമ്പോൾ ഇതിൻ്റെ സ്റ്റഡും കൂടി ഒരുമിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഗ്രൂപ്പിലിടുമ്പോൾ ഇടുക. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ആ മോഡൽ തന്നെയാണ് കേട്ടോ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ലാവൻഡർ കളറിൽ, അതിൻ്റെ തന്നെ സെയിം മോഡലാണ് വന്നേക്കണത്. റൂബി സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെയും ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്റ്റഡ് ഉണ്ട്. നമ്മൾ ഗ്രൂപ്പിലിടുമ്പോൾ സ്റ്റഡും കൂടി വെച്ചിട്ടാണ് കേട്ടോ റേറ്റ് ഇടുക. സെയിം ആണ് വരുന്നത്, റേറ്റും വ്യത്യാസം വരുന്നില്ല കേട്ടോ. സ്റ്റഡും കൂടിയിട്ടാണ് സെറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബ്ലാക്ക് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഗ്രീനും വന്നിട്ടുണ്ട്. ഗ്രീന് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇപ്പം സെയിം മോഡലിൽ 3 കളറിലാണ് വന്നേക്കുന്നത്. ലാവൻഡറിലും അതുപോലെ തന്നെ റൂബിയിലും അതുപോലെ തന്നെ ബ്ലാക്കിലാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനും കൂടി കാണിച്ചു തരാം, ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച നെക്ലസിൽ നിന്ന് കുറച്ച് വ്യത്യാസമുള്ള മോഡൽ തന്നെയാണ്. പക്ഷെ 4 കളറിലും വന്നിട്ടുണ്ട് എന്ന് പറയാമല്ലോ നമുക്ക്. ചെറിയൊരു വ്യത്യാസമല്ലേ വന്നിട്ടുള്ളൂ, വലിയ വ്യത്യാസം വരുന്നില്ല കേട്ടോ. ഏകദേശം ഒരേപോലെയൊക്കെ തന്നെയാണ് കേട്ടോ തോന്നിക്കുന്നത്. ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ നമ്മളൊരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികളുടെ മോഡൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ആ സെയിം മോഡൽ തന്നെയാണ് കേട്ടോ. ഇതെൻ്റെ സൈസിൽ വരുന്നില്ല, കുട്ടികളുടെ സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഞാനിങ്ങനെ കവർ ചെയ്തിട്ട് വെച്ചേക്കണതാണ്. ബാക്കിലേക്ക് എത്തില്ല കേട്ടോ എൻ്റെ കൈക്ക്. വലിയവരുടെ സൈസിൽ ഇത് വന്നിട്ടില്ല. വലിയവർ കുറേ പേര് ചോദിച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ കയ്യിൽ വന്നിട്ടില്ല കേട്ടോ. വലിയവരുടെ സ്റ്റോക്ക് വന്നിട്ടില്ല. കുട്ടികളുടെ സൈസിൽ വീണ്ടും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ കഴിച്ച് വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും റൂബിയും കൂടിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ബോക്സ് ചെയിൻ്റെ ഡബിൾ ലെയർ ആയിട്ട് വരുന്നൊരു മോഡലാണ് കണ്ടോ. കാണാനായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് കളറും അതുപോലെ തന്നെ സ്റ്റോൺ വർക്ക് സിമ്പിളായിട്ടുള്ള വർക്കാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മൂക്കുത്തിയായിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ നടുവിലൊരു റൂബി സ്റ്റോണും കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മൂക്കുത്തിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ റൂബി കളറായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. മൂക്കുത്തിയായിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഒറിജിനാലിറ്റി തോന്നിക്കണ ഒരു അടിപൊളി വളയാണ് കേട്ടോ. രക്ഷയില്ലാത്തൊരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ കുറേ പേര് ചോദിച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. നല്ല എന്താ പറയുക, ഒന്നിൽ കൂടുതൽ വളകൾ ഇടും ചെയ്യാം. നല്ല ഒറിജിനാലിറ്റി തോന്നിക്കണ ഒരു അടിപൊളി മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. മൂക്കുത്തിയൊക്കെ ആയിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പായിട്ടില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇടയിൽ വൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അധികം ഹെവി ആയിട്ടുള്ള വർക്കൊന്നും വന്നിട്ടില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളൂ. നന്നായിട്ടില്ല. ഒരു വളയൊക്കെ ഇട്ടാൽ മതി, നമുക്ക് തടവള മോഡലൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. ലാവൻഡർ കളറാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം മോഡലാണ് വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ ആണ് കേട്ടോ. കളറാണ് കേട്ടോ വ്യത്യാസം വരുന്നുള്ളൂ. സൈസും കാര്യങ്ങളൊക്കെ സെയിം ആണ്. വലിയ സൈസിലല്ല കേട്ടോ വന്നേക്കണത്. ഒരു 2 2കാർക്കും 2 4കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു സൈസിലാണ് കേട്ടോ. 2 6ഉം 2 8ഉം ഈ അളവിൽ പാകാവില്ല കേട്ടോ. അങ്ങനത്തെ അളവിലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ സെയിം കളറ് ബ്ലാക്കിലാണ് കേട്ടോ വന്നേക്കുന്നത്. സെയിം മോഡൽ ബ്ലാക്കിലാണ് കേട്ടോ വന്നേക്കുന്നത്. മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. ലാവൻഡറും അതുപോലെ തന്നെ റൂബി വന്നിട്ടുണ്ട്, ബ്ലാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡ് മൂക്കുത്തിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നടുവിൽ റൂബി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ചുറ്റും വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം വീതിക്ക് വരുന്നുണ്ട്. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്, രണ്ടെണ്ണം എടുക്കണമെന്നൊന്നുമില്ല. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല പ്ലെയിൻ ആയിട്ടുള്ള ഒരു വളയായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇത് കുട്ടികൾക്കൊക്കെ കമ്മലായിട്ട് ഉപയോഗിക്കാനും നല്ല അടിപൊളി മോഡലുകളാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ കമ്മലായിട്ട് ഉപയോഗിക്കാനും പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇപ്പോൾ വലിയവർക്കാണെങ്കിൽ സെക്കൻഡ് സ്റ്റഡ് മൂക്കുത്തിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അതല്ല കുട്ടികൾക്കാണെങ്കിലും കമ്മലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജെ സ്റ്റഡ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. മൂക്കുത്തി ആകുമ്പോൾ അറിയാലോ, അത്രയും സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റിലും അതുപോലെ തന്നെ റൂബിയിലും വന്നിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം കേട്ടോ റൂബിയും. നമ്മൾ നേരത്തെ കണ്ടില്ലേ ജെ സ്റ്റഡ് പോലത്തെ, അതിൻ്റെ തന്നെ റൂബിയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റിലും അതുപോലെ തന്നെ റൂബിയിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഇത് മാറ്റിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു സിക്സ് ആക്ക് പോലത്തെ ഒരു മോഡലിലാണ് വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലായിട്ട് ഒരു മൂന്നാല് വള ഇട്ട് കഴിഞ്ഞാലാണ് കേട്ടോ നല്ല അടിപൊളിയായിട്ടുണ്ടാവുക. കാരണം അധികം കനം വരുന്നില്ലല്ലോ. സിമ്പിളായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു രണ്ടെണ്ണമെങ്കിലും ഇടണം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഇത് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അധികം എന്താ പറയുക, രണ്ടെണ്ണം മൂന്നെണ്ണം ഇടേണ്ട ആവശ്യമില്ല. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം വീതി വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരെണ്ണം ഇട്ടാൽ മതിയാവും കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ ബോക്സ് ചെയിനിൽ വൈറ്റ് ഗോൾഡിൽ ഒരു മോഡലാണ് കേട്ടോ. നമ്മുടെ പേളിൻ്റെ മോഡലാണ്. ഈ ബോക്സ് ചെയിനിൽ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഈ മോഡൽ പൊട്ടാനുള്ള ചാൻസ് ഒന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു 8 പിടി ലെങ്ത്തിലാണ് വരുന്നത്. 6 പിടി ലെങ്ത്തിൽ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മളിപ്പോൾ യൂസ് ചെയ്ത് കുറേ നാൾ കഴിയുമ്പോൾ കളറ് പോകുമല്ലോ. അപ്പോൾ കളറ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും കളർ ചെയ്യുമ്പോൾ ഗോൾഡ് കളറായിട്ടാണ് കേട്ടോ നമുക്ക് പിന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റുക. വൈറ്റ് ഗോൾഡിലാവില്ല കേട്ടോ കളറായിട്ട് വരിക.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരു ഓവൽ ഷേപ്പായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.